മേടത്തിൽ നിന്നും ഇടവത്തിലേക്ക് നടന്ന വ്യാഴമാറ്റം തുലാം രാശിക്ക് എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് നോക്കാം. ഇടവത്തിലേക്കുള്ള വ്യാഴമാറ്റം പൊതുവെ ധനവും പൊരുളാധാരവും വർദ്ധിക്കുകയാണ് ചെയ്യുക. അത് ഓരോ രാശിക്കാർക്കും തങ്ങളുടെ സ്വന്തം ജാതകപടി കുറച്ച് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാക്കുന്നു എന്ന് മാത്രം. വ്യാഴം ഉച്ചമാണോ നീചമാണോ രാജയോഗമാണോ ഹംസയോഗമാണോ എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ ഫലങ്ങൾ ലഭിക്കുന്നത്. തുലാം രാശിക്ക് വ്യാഴം എട്ടാം ഇടത്തിലാണ് വരുന്നത്. തുലാം രാശിക്ക് വ്യാഴം എട്ടിൽ മറയുന്നതിനാൽ കടം, വഴക്ക്, രോഗങ്ങൾ, കേസ്, പ്രശ്നങ്ങൾ എന്നിവയ്ക്കെല്ലാം ഒരു പരിഹാരം ഉണ്ടാകും. എട്ടാം ഇടത്തിലെ വ്യാഴം തുലാം രാശിക്ക് നല്ലത് ചെയ്യും. ചില സമയത്ത് ഒന്ന് നടക്കാതിരിക്കുന്നതാണ് നല്ലത്, ചില സമയത്ത് ഒന്ന് നടക്കുന്നതാണ് നല്ലത്. അത് മനസ്സിലാക്കി തരികയാണ് വ്യാഴം എട്ടാം ഇടത്തിൽ വരുമ്പോൾ ചെയ്യുന്നത്. തുലാം രാശിക്ക് ഈ എട്ടാം ഇടത്തിലെ വ്യാഴം ഹൈ ലെവലിൽ കൊണ്ടുചെന്ന് എത്തിച്ചില്ലെങ്കിലും വലിയ കുഴപ്പമില്ലാതെ പ്രശ്നങ്ങൾ തീർത്തു പോകുവാൻ സഹായിക്കും. ശുഭചെലവുകൾ ഉണ്ടാകും. മംഗളകർമ്മങ്ങൾക്ക് വേണ്ടിയുള്ള ചെലവുകൾ, വീട് പണിയുന്നത്, തീർത്ഥയാത്ര പോകുന്നത്, ഇതെല്ലാം ശുഭചെലവുകൾ ആണ്. കുടുംബത്തിലുള്ളവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി ചെയ്തു കൊടുക്കുവാൻ സാധിക്കും. കുടുംബത്തിലുള്ളവരുടെ കൂടെയുള്ള മനപ്രയാസങ്ങളും കലഹങ്ങളും പരിഹരിച്ചു കിട്ടും. വീട്, വാഹനം, കൃഷി തുടങ്ങിയവയ്ക്ക് വേണ്ടി കടം വാങ്ങേണ്ടി വരും. വിദ്യാർത്ഥികൾക്ക് എഡ്യൂക്കേഷൻ ലോൺ വാങ്ങി വിദേശത്ത് പോയി പഠിക്കുവാൻ നല്ല സമയമാണ്. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്കും നല്ല സമയമാണ്. ലോൺ വാങ്ങി വീട് പണിയുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കും. ആർക്കും കമ്മിറ്റ്മെൻ്റ് ഇല്ലാതെയും വാക്കു കൊടുക്കാതിരിക്കുന്നതുമാണ് നല്ലത്. വാക്കു കൊടുത്താൽ അത് നടത്തുവാൻ വളരെ കാലതാമസം അനുഭവപ്പെടും. സോ വാക്കു കൊടുക്കാതെ തന്നെ കാര്യങ്ങൾ ചെയ്തു തീർത്തു കൊടുക്കുന്നതാണ് നല്ലത്. ഹ്യൂജ് എമൗണ്ട് ലാഭം പ്രതീക്ഷിച്ച് വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ ചെയ്യുന്നവർ വളരെ ശ്രദ്ധിച്ച് ചെയ്യുക. എട്ടാം സ്ഥാനം ഒരു മറഞ്ഞു കിടക്കുന്ന സ്ഥാനമായതിനാൽ പരിചയമില്ലാത്ത ആളുകളുടെ കൂടെ പുതിയ സംരംഭങ്ങൾ തുടങ്ങരുത്. പരിചയമില്ലാത്ത കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. പരിചയമുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യുക. ഇതെല്ലാം നിങ്ങൾ മനസ്സിലാക്കി കാര്യങ്ങൾ പ്ലാൻ ചെയ്താൽ പ്രശ്നങ്ങൾ ഇല്ലാതെ ഈ വർഷം കടന്നുപോകും. ദേവീക്ഷേത്രത്തിൽ തൊഴുത് വഴിപാടുകൾ ചെയ്യുന്നത് നല്ലതാണ്. ഈ വ്യാഴമാറ്റം തുലാം രാശിക്കാർക്ക് അനുകൂല വർഷമായി മാറുവാൻ ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.